അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ നെല്ലിക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതായി എടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുത്ത നെല്ലിക്ക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നെല്ലിക്ക വേവിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, നെല്ലിക്കയെല്ലാം എന്താ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ചൂടാണ്. ഇതിന്റെ ചൂട് മുഴുവനായിട്ട് ഒന്ന് മാറിക്കിട്ടണം. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കൂടി പോകരുത്, 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉലുവയുടെയും അതുപോലെ തന്നെ മല്ലിയുടെയും നിറമൊക്കെ മാറി കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. അതുപോലെ തന്നെ ഉലുവ എടുക്കുന്ന സമയത്ത് കൂടി പോകരുത്, ഒരു 1/2 ടീസ്പൂൺ മാത്രമേ എടുക്കാവൂ. കൂടുതലായി പോയാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇപ്പോൾ ആ കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇത് ചൂട് മാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നെല്ലിക്കയുടെ കുരുവെല്ലാം നമുക്കൊന്ന് മാറ്റാം. അപ്പം നമ്മൾ വേവിച്ചെടുത്ത നെല്ലിക്കയുടെ ഉള്ളിലുള്ള ആ കുരുവെല്ലാം എന്താ മാറ്റിയിട്ടുണ്ട്. ഇനി ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ വേവിച്ചെടുക്കാൻ വെച്ചിട്ടുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ നെല്ലിക്ക വേവിച്ചെടുത്തപ്പോൾ ഉള്ള വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ നല്ല പേസ്റ്റ് പരുവത്തിന് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം അതാ നെല്ലിക്ക ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് ഈ നെല്ലിക്ക അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഇതുപോലൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ പച്ചവെള്ളം ഒഴിക്കരുത്. ഇത് നമ്മൾ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് പച്ചവെള്ളം ഒഴിക്കാതെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ പേസ്റ്റ് പരുവത്തിന് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മളിത് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ ഇത് കുറേ നാൾ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ചെയ്തിട്ടെടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടാവട്ടെ.
അപ്പം നല്ലെണ്ണ ചൂടായിട്ടിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 15 വെളുത്തുള്ളി അല്ലികൾ ഇട്ട് കൊടുക്കാം. ഇതിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ആ പച്ചമുളകിൻ്റെയൊക്കെ പച്ച മണം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച നെല്ലിക്കയുടെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിടരുത്, കുറച്ച് തന്നെ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് ലാസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി 1/2 കപ്പ് നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം കുതിർക്കായിട്ടിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ് ഈ പുളിവെള്ളം. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിൽ തന്നെ പുളി ഇട്ട് വെക്കുക. കാരണം എന്ന് വെച്ചാൽ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് പുളി തിളച്ച വെള്ളത്തിൽ ഇട്ട് കുറച്ച് സമയം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പുളിയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ മൂടി വെച്ചിട്ട് ഇത് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ അധികം എരിവുണ്ടാവില്ല. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. നമ്മളിതിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. പൊടിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂണാണ്.
ഉപ്പ് നോക്കിയപ്പം കുറവായതുകൊണ്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാകും. വേണ്ടാത്തവർക്ക് ശർക്കര ഒഴിവാക്കാം. ആ ഒരു പുളിപ്പും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത് കടുക്, മല്ലി, ഉലുവെല്ലാം കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. വീടൊക്കെ നല്ല മണമാണ്. എല്ലാ സൈഡിലൊക്കെ എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം മുഴുവനും ഇതാ വറ്റി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അഥവാ വെള്ളം വറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റി ഒന്ന് റെഡിയായി കിട്ടണം. എന്നാൽ മാത്രമേ ഇത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ ചൂട് മാറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ രുചികരമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നെല്ലിക്ക വെച്ചിട്ടുള്ള സൈഡ് ഡിഷ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ചും കൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിലും രുചികരവുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ സൈഡ് ഡിഷ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇഡ്ഡലി, ദോശ, അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് 15 ദിവസം മുതൽ ഒരു മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഇതിലുള്ള വെള്ളം മുഴുവനും നമുക്ക് വറ്റിച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. ചൂട് മാറിയതിന് ശേഷം ഒട്ടും ഈർപ്പമൊന്നുമില്ലാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെയും ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പം നെല്ലിക്ക സീസണാണ്, വില കുറച്ച് കിട്ടുന്ന സമയമാണ്. അപ്പം നിങ്ങൾ ഈ നെല്ലിക്ക വാങ്ങി വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.